എല്ലാവർക്കും നമസ്കാരം. എഴുത്തുകാരനും ചിന്തകനുമൊക്കെയായ നോർമൻ വിൻസെന്റ് പീൽ ഒരിക്കൽ ഹോങ്കോങ്ങിലെ കൗലൂണിലെ കൊച്ചു തെരുവുകളിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ടാറ്റു സ്റ്റുഡിയോ കണ്ടു. ലഭ്യമായ ടാറ്റുകളുടെ സാമ്പിളുകൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു നങ്കൂരമോ പതാകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ഒക്കെ നിങ്ങൾക്ക് ശരീരത്തിൽ ടാറ്റു ചെയ്തെടുക്കാൻ അവിടെ കഴിയും. എന്നാൽ അങ്ങനെ ശരീരത്തിൽ പതിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന രണ്ട് വാക്കുകൾ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. അതിങ്ങനെയാണ്: പരാജയപ്പെടാനായി ജനിച്ചവൻ. അദ്ദേഹം അത്ഭുതത്തോടെ ആ കടയിൽ കയറി ചെന്നിട്ട് ചൈനക്കാരനായ ടാറ്റു കലാകാരനോട് ചോദിച്ചു, ഇത്തരം വാക്കുകൾ സ്വന്തം ശരീരത്ത് ടാറ്റു ചെയ്യുന്നതിന് വേണ്ടി ആരെങ്കിലും ഇവിടെ കടന്നു വരാറുണ്ടോ? അപ്പോൾ മറുപടി, ഉവ്വ്, ചിലപ്പോഴൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുബോധമുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ചൈനക്കാരൻ തൻ്റെ നെറ്റിയിൽ കൊട്ടിക്കൊണ്ട് മുറി ഇംഗ്ലീഷിൽ പറഞ്ഞു, മനസ്സിൽ ടാറ്റു ചെയ്തവൻ പിന്നെ ശരീരത്ത് ടാറ്റു ചെയ്യുന്നു. പരാജയപ്പെടാനായി ജനിച്ചവനെന്ന് മനസ്സിൽ കരുതുന്നവരാണ് ശരീരത്തത് കുറിച്ചു വെക്കുന്നത്. നിഷേധ ചിന്തകൾ സ്റ്റിക്ക് ചെയ്യാനുള്ള ഇടമല്ല മനസ്സ്. സൃഷ്ടിതാവായ ദൈവം ഓരോ വ്യക്തിയിലും നിരവധി സാധ്യതകളാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ വേണ്ട രൂപവും ഭാവവും ചുറ്റുവട്ടങ്ങളുമൊക്കെ ദൈവം തമ്പുരാൻ നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മൾ. ഈ ജീവനും ജീവിതവും ദൈവത്തിൻ്റെ കൃപയാണ്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, a negative mind will never give you a positive life. നമുക്കൊക്കെ ആഗ്രഹമുണ്ട് ഒരു പോസിറ്റീവ് ജീവിതം നയിക്കണമെന്ന്. പക്ഷേ നമ്മുടെ മനസ്സ് മുഴുവൻ സ്റ്റിക്ക് ചെയ്ത് വച്ചിരിക്കുന്നത് നെഗറ്റീവ് തോട്ട്സ് ആണെങ്കിൽ എങ്ങനെയാ നമുക്കൊരു പോസിറ്റീവ് ജീവിതം നയിക്കാൻ പറ്റുന്നത്? ഒരു ചിന്ത ഇങ്ങനെയാണ്: every negative thought is a down payment on your failure. Every positive thought is an investment on your future. നിഷേധ ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് വലിച്ചിളക്കി കളയാത്ത കാലത്തോളം ഓരോ സെക്കൻഡിലും നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ജീവിത പരാജയത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെയാ മഹാത്മാഗാന്ധി പറയുന്നത്, I will not allow anyone to walk in my mind with dirty feet. കർത്താവിനെ ക്രൂശിക്കുമ്പോൾ ക്രൂശിൻ്റെ ഇരുവശത്തും രണ്ട് കള്ളന്മാരുണ്ട്. അതിൽ ഒരാൾ നിഷേധ ചിന്തയുടെ പ്രതീകമാണ്, ഒരാൾ പോസിറ്റീവ് ചിന്തയുടെ പ്രതീകവും. ക്രിയാത്മക ചിന്ത പേറുന്ന ആളാണ് പറുദീസ പോകുന്നത്. മറ്റേയാൾ ആ തലയോടിടത്തിൽ തകർന്നടിയുകയാണ്. ലോകമാകുന്ന തലയോടിടത്തിൽ തകർന്നടിയാനുള്ളതല്ല, അപ്പുറത്ത് ഉയർത്തെഴുന്നേൽക്കാനുള്ളതാണ് ജീവിതം. ജീവിത വസന്തത്തിൻ്റെ പറുദീസ നമുക്കായി തുറന്നിട്ടിരിക്കുകയാണ്. ക്രിയാത്മ ചിന്തകളുമായി മുൻപോട്ട് പോകണം. 139-ാം സങ്കീർത്തനം 13-14 വാക്യങ്ങൾ. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിന്നെ സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ സ്തുതി, കർത്താവേ സ്തോത്രം. എത്ര അതിശയകരമായിട്ടാണ് അവിടുന്ന് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങളുടെ ജീവിതയാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ട്. ഞങ്ങളുടെ വിചാരങ്ങളെയും നിലവുകളെയും അവിടുന്ന് തിരിച്ചറിയുന്നു. ഇന്നയോളം കൈപിടിച്ച് വഴി നടത്തുന്നു. എങ്കിലും കർത്താവെ, ജീവിതത്തിൻ്റെ വഴിയിൽ ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും വീഴ്ചകളും കുറവുകളും ഒക്കെ വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മനസ്സ് നിഷേധാത്മമാക്കുന്നു. നിരാശ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണെന്ന് ഞങ്ങൾക്കറിയാം. ദൈവമേ, അത്തരം അനുഭവങ്ങളെ അതിജീവിക്കുവാൻ പരിശുദ്ധാത്മ കൃപ കൊണ്ട് ഞങ്ങളെ ബലപ്പെടുത്തണമേ. നല്ല വിചാരങ്ങളും നല്ല ചിന്തകളും ഞങ്ങളുടെ മനസ്സിൽ നിറയണമേ. ഞങ്ങളുടെ തലമുറകൾ ക്രിയാത്മക ചിന്ത വഹിക്കുന്നവരായി തീരണമേ. ഒരാൾ പോലും ഈ ലോക ജീവിതയാത്രയിൽ പരാജയപ്പെട്ടു പോകാൻ ഇടവരരുതേ. കർത്താവേ, എല്ലാവരോടും കരുണ ചെയ്യണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.